അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. My beloved sisters, ഞാൻ കഴിഞ്ഞ ദിവസം ഇതേപോലെ ഹജ്ജിന്റെ ക്ലാസ് എടുത്തപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഒന്നായ മാജിക്കൽ ക്യാപ്പ്, രണ്ട് ഈ മരുന്ന് പെയിൻ ബാം, ലൈക്ക് നമ്മുടെ അമൃതാജൻ പോലെയുള്ള ഒരു പിന്നെ സൗദി മെയ്ഡ് നല്ലൊരു തരം ബാമാണിത്. അതായത് എനിക്ക് അവിടെ എത്തിയപ്പോൾ, അതായത് ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ഉംറ നിർവഹിക്കുമ്പം ഏകദേശം 10-15 കിലോമീറ്ററിന്റെ അടുത്ത്, 18-ന്റെ അടുത്ത് നടത്താം. പിന്നെ വാക്കിംഗ് ഹിസ്റ്ററിയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിലെത്തുന്നു, അവിടുത്തെ ഫോർമാലിറ്റീസ് കഴിയുന്നു, പ്രൊസീജിയേഴ്സ് കഴിയുന്നു. അത് കഴിഞ്ഞ് പിന്നെ സൗദി എയർപോർട്ടിൽ ഇറങ്ങുന്നു. അവിടെ നിന്നും കുറേ ഇങ്ങനെ നടന്ന് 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 എല്ലാം കഴിഞ്ഞ് ഇത് ഹജ്ജ് ഉംറയൊക്കെ കഴിയുമ്പോൾ അത് ഏതാണ്ട് അത്രയൊക്കെ നടക്കാനുണ്ടാകും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കാലുവേദന, എനിക്ക് ഹസ്ബൻഡിനോ അങ്ങനെ ആർക്കെല്ലോ ഒക്കെ കാലുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഈ മരുന്നിനെ കുറിച്ച് എന്നോട് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനെ വിട്ട് ഇതിൻ്റെ ഒറിജിനൽ ഫോം, ഈ കാണുന്ന മരുന്ന് ഇതിൻ്റെ ഒറിജിനൽ ഫോമാണ്, ഇത് വാങ്ങിപ്പിച്ചു. ഇതാണ് ഒറിജിനൽ. അങ്ങനെ നല്ല റിലീഫായിരുന്നു. എത്ര ദൂരം അവിടുത്തെ ചരിത്ര സ്മാരകങ്ങളുണ്ട്, ചരിത്ര സ്ഥലങ്ങളും, അത് യുദ്ധം നടന്ന ബദർ, അങ്ങനെ പല സ്ഥലങ്ങളും, പിന്നെ അങ്ങനെ ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ നല്ല വെയിലത്ത് ഒരുപാട് നടക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ മരുന്ന് തിരിച്ചു വന്ന് ഈ മരുന്ന് പുരട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോകുമ്പോൾ ഒരു വേദന ഇല്ലാണ്ട്, തീരെ കാലുവേദന ഇല്ലാന്ന് ഫീൽ ചെയ്യും. അത്രയ്ക്ക് നല്ലൊരു റിലീഫായിരുന്നു. ഈവൻ നമ്മൾ പെയിൻ കില്ലർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പിന്നെ ഒരുപാട് സൈഡ് എഫക്റ്റ് ബോഡിയിൽ ഉണ്ടാവുകയും ചെയ്യും. അത് പിന്നെയും പിന്നെയും കഴിച്ചാലേ നമുക്ക് മാറും. പക്ഷെ ഇതല്ല, ഇതിങ്ങനെ പുരട്ടുമ്പോൾ അത് പിന്നെ എക്സ്റ്റേണൽ യൂസ് ആണല്ലോ, അതുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ല. അപ്പൊ ഇത് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യാൻ ഈ മരുന്ന് കമ്പനീന്റെ ബ്രാൻഡ് അംബാസഡർ ഒന്നല്ല ഞാൻ. ബട്ട് എന്താ കാരണം എന്ന് വെച്ചാല് ഇങ്ങനെ ഒരു നല്ലൊരു സൂത്തിങ് എഫക്റ്റ് കിട്ടിയ മരുന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വാങ്ങാലോ, നാട്ടിലാർക്കും കൊടുക്കാലോ എന്ന് വെച്ച് ഞാനും മോളൊക്കെ 2-3 ബോട്ടിൽ വാങ്ങി നോക്കുമ്പോ എന്താ വെച്ചാല് വരാനുള്ള തത്രപ്പാടിലായിരുന്നു വാങ്ങിയത്. അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. ഈ ബാൽസം ഗോൾസ് എന്ന് പറയുന്ന ഇത് കാഴ്ചയിലും ഭംഗിയിലും പിന്നെ മോടിയിലും എല്ലാം പിന്നെ ഒറിജിനലിനെ വെല്ലുന്ന ലുക്കായിരുന്നു. 5 പിന്നെ റിയാല് 10 റിയാലൊക്കെ ഉള്ള ലോക്കൽ മാർക്കറ്റുകളിലൊക്കെയാണ് ഇത് അവൈലബിൾ. പക്ഷെ മറ്റേ മരുന്ന് ഒറിജിനല് പിന്നെ മറ്റേ മാളുകളിൽ നിന്നോ അതെല്ലാം മെഡിക്കൽ ഷോപ്പിൽ നിന്നോ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും. ഇങ്ങനെ നിങ്ങളോടിപ്പം മരുന്നിന്റെ പിന്നെ റെസിപ്പി ചോദിച്ചാൽ ഞാൻ അയച്ചു തന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് മേ ബി ഇതായിരിക്കും കിട്ടുക. അപ്പൊ വെറുതെ പൈസയും പോകും, ഇതിന് യാതൊരു എഫക്റ്റും ഇല്ല, അതൊരു മെഡിസിനൽ ഒരു സ്മെല്ല് പോലും ഇല്ല. മറ്റേ മരുന്ന് നല്ല പവർഫുൾ ആണ്, ഒന്ന് വെറുതെ ജസ്റ്റ് തേച്ചിട്ടാൽ മതി, നല്ല ഹൈ പവർ പിന്നെ പെയിൻ കില്ലർ കഴിക്കുന്നതിന് സമാനമാണ് ഈ മരുന്ന്. മാത്രമല്ല നടന്ന് ഞങ്ങള് പിന്നെ തൈലം കുഴമ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാൽ അത് ഡ്രസ്സിലാകെ അതിന് തേക്കാനും ചുടുവെള്ളം തേച്ച് കിടക്കുമ്പോൾ കിടക്കയിലെ വിരിപ്പിലൊക്കെ എന്നൊക്കെ ശ്രദ്ധിക്കണം. ഇതൊന്നുമല്ല, ഇത് പിന്നെ ഈ അമൃതാഞ്ജനൊക്കെ പോലത്തെ അലോപ്പതി ബാമ ആയതുകൊണ്ട് തന്നെ നല്ല എളുപ്പം തേച്ച് നമുക്ക് എവിടെയും പോകാം. അതായത് ഇത് തേച്ചിട്ട് സത്യം പറയുകയാണെങ്കിൽ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ പണ്ടുണ്ടായിരുന്ന കാലുവേദന പോലും സൗദി മുഴുവൻ ചുറ്റിയടിച്ചിട്ട്, സോറി, മക്കയും മദീനത്തൊന്നും പോയി വന്നിട്ട് ഇല്ല എന്നൊരു ഫീലിംഗ് ആണ്. വളരെ വളരെ വേദന കുറഞ്ഞു. പലരും പറയുന്നവര് പണ്ട് ഇരുന്ന് നിസ്കരിക്കുന്നവര് നിന്ന് നിസ്കരിക്കുന്ന ഫോമിലേക്കൊക്കെ മാറി. അത്രയ്ക്കൊരു സൂത്തിങ് എഫക്റ്റ് ഉള്ള നല്ലൊരു ബാം ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇത് പ്രൊമോട്ട് ചെയ്തിട്ട് എനിക്ക് വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഒരുപാട് എൻക്വയറി എന്റെ ഗ്രൂപ്പിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് വീഡിയോ അയക്കാം, വീഡിയോ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോ എനിക്ക് എന്റെ മോക്കെല്ലാം പറ്റിയ പോലത്തെ അബദ്ധം നിങ്ങൾക്കൊന്നും പറ്റരുതെല്ലാം. വാങ്ങാൻ പറ്റുമോ നല്ലതെല്ലാം വാങ്ങാൻ ശ്രമിക്കുക. വാങ്ങിയാൽ വേറെ ആർക്കെങ്കിലൊക്കെ നാട്ടിൽ ഇതുപോലെ എപ്പോഴും വേദനയായിട്ട് നടക്കുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ വിരുന്ന് പോയി വന്നാൽ ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റമുണ്ട്. എനിക്ക് തോന്നുന്നു നീരിറക്കം തടയുന്നതോ നീരും പെയിനും മാറുന്നുണ്ട് കേട്ടോ. പിന്നെ സ്വെല്ലിങ് മാത്രമല്ല പെയിനും കുറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ബില്ലാഹി തൗഫീഖ്. ഈ ഉംറ ഹജ്ജിനൊക്കെ പോകുന്നവരുടെ എല്ലാ മഖബൂലും മബ്റൂറും മൈസൂറുമായ എളുപ്പത്തിൽ നിർവഹിക്കാവുന്ന ഉംറയായി തീരട്ടെ. കാരണം മക്ക ഇപ്പൊ കൈവിട്ടു പോയ അവസ്ഥയിലാണ്. ഒരുപാട് ഒരുപാട് വൈഡാണ്. നമ്മൾ വിചാരിച്ച പോലെ നമുക്കപ്പോൾ എളുപ്പമാക്കി തീരാൻ വേണ്ടി നമ്മൾ മഖബൂലും മബ്റൂറും പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എളുപ്പമാകാനും വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മളെ പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തുക. ബില്ലാഹി തൗഫീഖ്. നല്ല റാഹത്തായിട്ട് ഉംറ നിർവഹിക്കാനും പിന്നെ തിരിച്ച് നാട്ടിൽ വന്ന് നമ്മളെയൊക്കെ കാണാനും പിന്നെ ഖുർആൻ ക്ലാസ്സും മറ്റുള്ള സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല വിധി കൂട്ടുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുവാൻ വിധി കൂട്ടുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ ഖൈരി അൽഖി വസഹബി അജ്മഈൻ.